അങ്ങനെ ഓരോ കാലഘട്ടത്തിലുമുള്ള സത്യങ്ങളെ അത് അതാണെന്ന് മനസ്സിലാക്കും ഇപ്പോൾ ദജ്ജാലിനെ മനസ്സിലാക്കിയെടുത്ത് മുസ്ലിം ലോകത്തെ വിശ്വാസം കാരണം എന്ത് അത് മുൻകാമികൾ പറയേണ്ടതല്ല മുൻകാമികൾ പറയാത്ത ഇയാൾ പറയുന്നത് മുൻകാമികളല്ല ദജ്ജാലെ പറയേണ്ടത് ദജ്ജാൽ പുറത്തിറങ്ങാൻ ആയാലാണ് ദജ്ജാൽ ആരാന്ന് അടയാളം കിട്ടും ആ അടയാളങ്ങൾക്ക് കിട്ടാത്ത ഹൃദയത്തിൽ വാതിൽ അടഞ്ഞുകൊണ്ടാണ് എനിക്ക് അറിയും എനിക്ക് ദജ്ജാലറിയും നിങ്ങൾ പറഞ്ഞ ആളൊന്നും അല്ല ദിവ കേരളത്തിൽ ദജാലിനെ പറ്റി പറയുന്ന വയലുകൾ നൂറ് ശതമാനോണയാണ് അതൊന്നും അല്ലേ നൂറ് ശതമാനോണാണ് പിന്നെ ഒരു ശതമാനത്തിനെ പുറക്കേണ്ട ആവശ്യമില്ലല്ലോ എല്ലാവരും കൂടി ശത്രുക്ക വേഗി അത്തരം വയലുകൾ ഞാനും പറഞ്ഞിട്ടുണ്ട് ഒരു കാലത്ത് അന്ന് എനിക്ക് ദജാലിനെ അറിയില്ല ഇപ്പോൾ എനിക്ക് ദച്ചാലിന്ന് അറിയും ദജാല കേട്ടാൽ അരിലൊരു ബീച്ച് അംഗത്തി ഒക്കെ വെച്ച് ഒറ്റക്കണ്ണം വെച്ച് ഒച്ചക്കണ്ണൻ അല്ല ഒച്ച കണ്ണൻ തന്നെയാണ് ഒരു ബീച്ച് അംഗത്തി ഒരു വെറ്റിൽ നിന്നൊക്കെ മുറുക്കി തിന്ന് തുപ്പി നടക്കുന്ന ഒരാളാണ് ഇന്നത്തെ വയനാട് കെട്ടലാർജ് വെച്ചാൽ വലിയ ആളാണ് ഞാൻ പറയൂല എപ്പോഴൊന്നും പറയാം പറയും കുറച്ച് കേട്ടെ പറയും എനിക്കറിയാം ആർക്കും അറിയാത്ത എനിക്കറിയാം നെജാലെന്ന് വിചാരിച്ച ആളെയല്ലെന്ന് വിചാരിച്ച ആളെയല്ല ളേ അല്ലടിച്ചാല് ലോകം മുഴുവനും ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കും എന്ന് വെച്ചാൽ വെറുക്കുന്ന ആളാവില്ല സത്യം വിചാരിക്കുന്നത് നിങ്ങൾ നിങ്ങൾ ഈ വർണ്ണന കേട്ടാൽ അങ്ങനെ ഒരാളെ ആരാ സ്വീകരിക്കുക അത്രയും വലിയ സ്ഥാനത്തുള്ള ആളായിരിക്കും എന്ന് വെച്ചാൽ ധച്ചാൽ ഒരിക്കലും ഒരു അങ്ങനത്തെ ഒരാളല്ല തെച്ചാൽ ഒരു വ്യക്തിയാണ് പക്ഷെ അത് ലോകം മുഴുവനും സ്വീകരിക്കുന്ന വ്യക്തിയാണ് ലോകം മുഴുവൻ തള്ളിക്കളുന്ന വ്യക്തിയല്ല ഒരു മോശപ്പെട്ട ഒരു മനസ്സിലായില്ലേ ഒരു സൗന്ദര്യവും ഭംഗിയോ സ്ഥാനോ മാനോ ഇല്ലാത്തൊരു മനുഷ്യനാണെങ്കിൽ ജനങ്ങൾ അയാൾ എന്താ ചെയ്യുക ഒഴിവാക്കുക അത്രയൊന്നും ഭംഗിയില്ലാത്ത ഒരാളായിരുന്നു ഭരണാക്ഷ ഭരണാക്ഷയുടെ ഒരു സുന്ദരിയായ പെണ്ണ് പറഞ്ഞു ഞാൻ നിങ്ങളുടെ ഭാര്യയാകാം നിങ്ങളെൻ്റെ ഭർത്താവ് ആകാൻ സമ്മതമാണെങ്കിൽ നിങ്ങളുടെ ബുദ്ധിയും എൻ്റെ സൗന്ദര്യവും കൂടി ഒരു കുഞ്ഞുണ്ടായാൽ ലോകത്തെ അതിസുന്ദരനായ ഒരു വ്യക്തിയായിരിക്കും ലോകം മുഴുവനെ അവ സ്വീകരിക്കും അപ്പോൾ ഭരണാക്ഷ പറഞ്ഞു ശരിയാണ് പക്ഷെ കുട്ടിക്ക് നിന്റെ സൗന്ദര്യവും എൻ്റെ ബുദ്ധിയാണ് ആരാ പറഞ്ഞത് ചിലപ്പോൾ എൻ്റെ സൗന്ദര്യവും നിന്റെ ബുദ്ധിയാണെങ്കിലും മനസ്സിലായില്ല പഠിച്ചും നിന്റെ അടുത്തുനിന്ന് സൗന്ദര്യവും നിന്റെ അടുത്തുനിന്ന് ബുദ്ധിയാണ് എടുത്താൽ ആരേലും പറഞ്ഞിട്ടുണ്ടോ ചിലപ്പോൾ എന്റെ ചുക്കിലിരിക്കും ആരും ഒക്കെ അംഗീകരിക്കാൻ പറ്റാത്ത ഈ വൈരോപ്യനാണ് ബുദ്ധി അരക്കാശനുള്ളാത്ത എന്റെ ബുദ്ധി ആയിരിക്കും അങ്ങനത്തെ കുട്ടി ഉണ്ടായാൽ പിന്നെ അതിനെന്താ നമ്മൾ ബുദ്ധിമുട്ടാക്കുന്നത് ഒരു മനുഷ്യനെ ഒരു മനുഷ്യൻ കാണാനും കൊള്ളൂല കേൾക്കാനും കൊള്ളൂല സ്ഥാനമില്ല മാനൂല്ല അങ്ങനത്തെ ഒരു വ്യക്തി ആരാ സ്വീകരിക്കുക സർവസമാധാനിൽ മുമ്മിനി അയാളുടെ നെറ്റിത്തടത്തിൽ അയാൾ നിഷേധിയാണെന്ന് കാണുക ആര് മാത്രമാണ് മാത്രമാണ് മാത്രാണ് അന്ന് വളരെ കഠീരുവാണു അപ്പൊ ഭൂലോകത്തെ കോടാന കോടി എന്തു പറയും ഇങ്ങനൊരു നന്മയുള്ള മനുഷ്യൻ ഇല്ല എന്ന് പറയും ഇവൻ ഭൂലോക കള്ളനാണെന്ന് എട്ടുപത്ത മോമിനെ വരെയുള്ളൂ നമ്മളെന്താ മനസ്സിലാക്കാട്ട് സർവസമ്മതനായിരിക്കും എനിക്കറിയാം അയാൾ സ്ഥാനം എനിക്കറിയാം ആ വ്യക്തി എനിക്കറിയില്ല പക്ഷെ ആ ഒരു വ്യക്തി വരും അതൊന്നത സ്ഥാനം ആ ഒരു സ്ഥാനത്തൊരു വ്യക്തിയായിരിക്കും അയാളെ ആ സ്ഥാനം എനിക്കറിയാം വ്യക്തി അറിയില്ല സ്ഥാനം അറിയും റബിനിക്ക് തന്ന തോഫീ എന്തുകൊണ്ട് ഇരുപത് കൊല്ലം അഞ്ച് പഠിക്കുന്ന ഒരാൾക്ക് അള്ളാഹുവാടുക്കില്ല രാവും ഒരു ആശാരിക്ക് ഏതാണ് കസരണ്ടാക്കാൻ പറ്റിയാണ് വേർ കൂടിയാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഓനന്തുരി അപ്പൊ അത് കയറാമത്തല്ല ഒരു സാധനെടുക്കുമ്പോൾ അല്ലേ ഒരു പണ്ടാരിക്ക് ആര് കൊണ്ടുപോയി കൊടുത്താൽ ഇത് ഒട്ടിപ്പിടിച്ചത് ഇതിന് ബിരിയാണി ആക്കാൻ പറ്റും പറ്റൂല എന്ന് ആർക്കറിയണം പണ്ടാരിക്കറിയില്ലെങ്കിൽ ഓനന്തുവാ ചില പണ്ടാരിക്ക് നമ്മൾ അരിച്ചൊക്കെ കൊണ്ടേ കൊടുത്താൽ പണ്ടാരി എന്താ പറയാ അരി എടുക്കാൻ പോകും എന്നോട് പറയാം പറയല്ലേ പിന്നെ ചോറ് ആ ശരി എന്നോട് പറയരുത് ചില അരി നമ്മൾ വാങ്ങിയിട്ട് ആ കല്യാണത്തിനോ നിശ്ചയത്തിനോ തൽക്കാലത്തിനോ അരി വാങ്ങിക്കൊണ്ട് വെച്ച് പണ്ടാരനെ വിളിച്ചാൽ കല്യാണം ഉണ്ടാരി വന്നിങ്ങനെ അരി എന്നിങ്ങനെ പിടിച്ചു നോക്കിയിട്ട് പറയും ഞാൻ പറഞ്ഞാൽ അതിനോണ്ട് ഇതിനാണെങ്കിൽ വേറെ ആളുകൾ നോക്കുമോ എൻ്റെ കിട്ടും അവസാനം എനിക്ക് തല്ലിട്ട് ആവൂല അരി ഇപ്പം ചോറായോ അരി ചോറായോ ഇല്ല ഇത് ചോറാക്കാൻ പറ്റൂല ഇത് ഒട്ടിപ്പിടിച്ച് കഞ്ഞിയാവുള്ളൂ എന്ന് പറയണമെങ്കിൽ അരിമ പണി കറാമത്താണ് ജജ്ജാലിനെ പഠിച്ച് എനിക്കറിയാമെന്ന് പറഞ്ഞു വലിയ കറാമത്താണല്ലോ തലി കെട്ടിയ മരത്തിനെ തിരിയൽ കറാമത്തല്ല പണ്ടായി അരി തിരിയൽ കറാമത്തല്ല എനിക്ക് ദജാലിന് തിരിയൽ കറാമത്തല്ല പത്തിരുപത്തഞ്ച് കൊല്ലം ദജ്ജാലിന് പഠിക്കണ ഇന്നും ദജാലിനെ പഠിച്ചില്ലെങ്കിൽ പിന്നെ ഓനെന്ത് പഠിക്കുന്ന ആളാ ഞാൻ ദജ്ജാലിനെ പറ്റി പറയുമ്പോൾ ആർക്കും ഇല്ലാത്ത അഭിപ്രായം എനിക്കുണ്ടായിട്ട് ഇന്നല്ലോത്തര നിരകത്തിലിടാനാണെങ്കിൽ നിനക്കെന്തടം കേ ഞാനല്ലേ നിര പഠിച്ചാലും പിന്നെ ഞാൻ പറഞ്ഞു കേൾക്കണം ഞാൻ എന്തെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞു ഞാൻ പറഞ്ഞു കേൾക്കണം ഒരാളോട് സംഘടന ഉണ്ടാക്കൂലേ എന്താ ഒരു സംഘടന ഉണ്ടാക്കാൻ എനിക്ക് കഴിയൂല കഴിയുമല്ലോ പ്രസിഡന്റും സെക്രട്ടറിയും സ്ഥാനം കിട്ടാത്തതുകൊണ്ട് നാടാകെ മെരു കൂട്ടിലൂടെ പാഞ്ഞിടക്കുമ്പോൾ നടക്കണം എത്ര ഉമറാക്കളും ഞമ്മളെ നാട്ടിലുണ്ട് മോനെ സംസ്ഥാന പ്രസിഡന്റും ഞാൻ ഉപദേശക സമിതി നേതാവും അതുപോലത്തെ ഒരു പണക്കാരം സെക്രട്ടറി ആക്കി കഴിഞ്ഞാൽ കേരളത്തിൽ എല്ലാ പത്രങ്ങളും അഹമ്മത്തുള്ള ഖാത്തും ഹൃദയ പ്രസംഗം രൂപീകരിച്ചു ഒരു ബോർഡ് ബോർഡുണ്ടാക്കാൻ നൂറാൾ ഉണ്ടാവശ്യമില്ലല്ലോ സംസ്ഥാന പ്രസിഡന്റ് ആക്കുമെന്ന് പറഞ്ഞാൽ ഏത് നേതാവും വരും ഞാൻ ഉപദേശക സമിതി ചെയർമാൻ പിന്നെ ഒരു പ്രസിഡന്റ് ഒരു സെക്രട്ടറി അവരൊക്കെ വലിയ പൈസ പൈസക്കാർ കുടുങ്ങി നടക്കുക മെരുവ് കൂട്ടിലൂടെ പോയ പോലെയാണ് നടക്കുന്നത് ഒരു സ്ഥാനം കിട്ടാൻ വേണ്ടി ഇന്നെന്താ ഞാൻ ഉണ്ടാക്കാത്തത് എനിക്ക് ആളാവശ്യമല്ല ഞാൻ അത് പറയും നിങ്ങൾക്ക് സ്വീകരിക്കുക സ്വീകരിക്കുക നിങ്ങൾ സ്വീകരിച്ചിട്ട് എനിക്ക് കുന്തും വരാൻ മുടില്ല നിങ്ങൾ സ്വീകരിച്ചാ ഇഷ്ടം ഇഷ്ടം നഷ്ടം ലാഭമാണ്ങ്ങളാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ വിചാരിച്ചു വെച്ചാലല്ല ഞാൻ വിചാരിക്കുന്നു വേറെ ആളാണ് നിങ്ങൾ വിചാരിക്കുന്നത് ആപത്തിലുള്ള ഞാൻ വിചാരിക്കുന്നു വേറെയാണ് ആയിക്കോട്ടെ നിങ്ങൾ എല്ലാവരും കൂടി വേറെ നിങ്ങൾക്ക് എന്താ എൻ്റെ വേറെ ആരും കേട്ടില്ല എനിക്കെന്താ എൻ്റെ ഉത്തരവായിട്ടും ഞാൻ നിർവഹിച്ചു പിന്നെ ഞങ്ങൾ കൂടുതൽ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞാൽ ഗൾഫിൽ നിന്ന് പണം വരൂല്ല എന്നീ അന്നൂറോട്ടം ആ നൂറ് കണക്കിന് പ്രസംഗം നടത്തിയിട്ടുണ്ട് അല്ലേ അന്ന് എത്ര കളിയാക്കി പറയാൻ ഇതുവരെ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു ഒക്കെ കറാമത്തല്ല അത് പഠിക്കാണ് അപ്പൊ അത് മനസ്സിലാവും അത് കറാമത്തല്ല എനിക്ക് കറാമത്തില്ല ഞാൻ വലിയ ഉല്യപ്പാപ്പിയല്ല പഠിക്കുമ്പോ ആ വാതിലിക്ക് കൂടിയാണ് നിങ്ങൾ നിങ്ങളെല്ലാവരും ഇവിടുന്ന് പുറത്ത് പോകാന്ന് പറയുന്നത് ഈ റൂമിന് ഒരു വാതിലല്ലേ ഉള്ളൂ ഇങ്ങനെ പോയാൽ നിരകത്തൊക്കെ പോകണേക്കൂടെ ഞാൻ നിരകത്ത് പോകാൻ നിനക്കും നിന്റെ പാപ്പാക്കും തൊക്കെ വായ്പള്ളത് ഞാൻ നിരകത്ത് പോയാലും നിനക്കെന്നു ഞാൻ നിരകത്ത് പോയാലും ആയിക്കോട്ടെ നിനക്കെന്താ ഞാൻ എൻ്റെ റബ്ബിനായിട്ടല്ലേ ഞാനെൻ്റെ റബ്ബിനുള്ള പ്രശ്നമല്ലേ നിരകത്ത് പോലും സ്വർഗത്ത് പോയാലോ അങ്ങക്കെന്ത് അത്ര വലിയ അങ്ങനെയുള്ള സ്നേഹം നിങ്ങൾ എന്നോട് കാട്ടിനെ കണ്ടിട്ടില്ലല്ലോ എൻ്റെ ഈ ഇരുപത്തഞ്ച് കൊല്ലത്തിൽ എന്നെ ചീത്ത പറഞ്ഞ അത്ര ഒരാളിനെ പറ്റി പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ട് മുഴുവൻ ചീത്ത എന്നെ കുറ്റം പറഞ്ഞ അത്ര എന്നെ പ്രശംസിച്ചിട്ടില്ല ആരും എല്ലാവരും കുറ്റം പറഞ്ഞത് എന്തൊരു വിഷയം എന്നെ കുറ്റം പറയാം ഒരു പെരിച്ചായി ഒരു വെള്ളമില്ലാത്ത കിണറ്റു ചാടി ഒരു കഥ ഉണ്ട് ഒരു പെരിച്ചായി കണ്ടു ചാടി അപ്പോൾ എന്തായെന്നറിയോ വെള്ളമില്ലാത്ത കിണറ്റിൽ പെരിച്ചായി അങ്ങോട്ട് കയറാൻ കഴിയാതെ പോയാണ് അപ്പോൾ അടുത്ത വീട്ടിൽ അമിന്താത്ത കൊണ്ടെന്ന് പറഞ്ഞു എൻ്റെ പൂളു അപ്പോൾ മറ്റൊരു പറഞ്ഞു മറിച്ചാലും എല്ലാവരും പറഞ്ഞു ഞങ്ങളെ പയർ കുച്ചിട്ട് മുഴുവൻ മാന്തിയതാണ് മറ്റേതാണ് മറിച്ചത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കിണറ്റു ചാടിയാലർക്കും പറയലു ഇവൻ തന്നെയാണ് നമ്മളെ പൂള മാന്തിയത് മനസ്സിലായില്ല ഇവൻ തന്നെയാണ് നമ്മളെ ചാക്കിന്റെ തോട്ട തുറന്നിട്ട് അതിന്റെ ഉള്ളിലുള്ള നെല്ലും ബുത്തും ഒക്കെ തിന്നത് ചാടിയെ സ്ഥിതി ആർക്കും പറയാല്ലോ ഇവൻ തന്നെ ഞാൻ ഇരുപത്തി അഞ്ച് കൊല്ലം കിണറ്റ ചാടിയ ചുരിച്ച ചെയ്യാണ് നിങ്ങൾക്ക് എന്താണ് നഷ്ടം ഇന്നെല്ലാവരും ചീത്ത ഇപ്പോഴും പറഞ്ഞു ചീത്ത അതിന് നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം ഇന്ന ചീത്ത നിങ്ങൾക്ക് പ്രശ്നമില്ല പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം നിന്റെ അടുത്ത് അങ്ങനെ കുറച്ച് കാര്യം ആളുകൾ വരാറുണ്ട് ഇപ്പൊ വരാറില്ല ഇടയ്ക്കാലത്ത് കുറേ ആളുകൾ നിങ്ങളെ ചീത്ത പറയണത് ഞങ്ങൾക്ക് കേൾക്കാൻ വയ്യ അതുകൊണ്ട് നിങ്ങൾ ഈ പ്രസംഗം നിർത്തണം അത് ചീത്താൻ്റെ പരിപാടിയാണ് അപ്പം നിങ്ങളോട് ഇഷ്ടം കൊണ്ടാണ് ഞാനിത് പറയുന്നത് നിങ്ങൾ ഈ പ്രസംഗം നിർത്തണം നിങ്ങളെ ചീത്ത പറയണേ ഞങ്ങൾക്ക് കേൾക്കാൻ വയ്യ അപ്പൊ ഞാൻ ഇബനും ഇബന്റെ കരാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രസംഗം നിർത്തിയ ഞാൻ അല്ലാണ്ട് ഒരു കുറ്റകാരനാവില്ല ഞാൻ പറഞ്ഞു ഞങ്ങായി ഇന്ന ചീത്ത പറയണേക്ക് പ്രശ്നമില്ല പിന്നെ പ്രശ്നം പിന്നെ എന്റെ ആളാവുന്നത് കൊണ്ടാണ് എനിക്ക് സഹിക്കാൻ കഴിച്ചു എങ്കിൽ ചിന്റെ ആള ചിന്റെ ക്ലാസ് ഇനി വരും വേണ്ട അങ്ങനെ ക്ലാസ് ക്ലാസ്സിൽ പോയ ആളുകളുണ്ട് എന്റെ കോഴിക്കോട് സമ്മേളനത്തിന് ഞാൻ പുസ്തക പ്രഭാഷണം നടത്തിയപ്പോൾ ഒരു സ്വാഗതത്തിന് ഒരാളെ വിളിക്കഞ്ഞ് എന്റെ ആളുകൾ എനിക്ക് വിശ്വാസല്ല ഒരാളെ സ്വാഗതത്തിന് വിളിക്കാലോ എനിക്ക് വിശ്വാസമല്ല എൻ്റെ ഒപ്പം നടത്തുമ്പോൾ എനിക്ക് വിശ്വാസമല്ല വിശ്വാസമല്ല അവർക്ക് സ്വാഗതം പറയാൻ പറ്റുക പകസ്വാഗതം പറയാൻ പറ്റിയ ആളെ എനിക്ക് വിശ്വാസം ആ പത്തിരുപത് ഇരുപത്തഞ്ചല്ല എന്റെ ക്ലാസ് കേട്ട ആളെ ജനങ്ങൾ സ്വാഗതം പറയുന്നത് ഞാൻ ചോദിച്ചിട്ടില്ല അവരൊക്കെ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരാണ് ഞാനും ചോദിച്ചിട്ടില്ല എന്തുകൊണ്ട് ഓനെ എനിക്ക് വിശ്വാസമില്ല എന്റെ ആളല്ല നിനക്കറിയാം എന്നാ ഞാനിത് അവരോട് പറയില്ല ഒരിക്കലും മനസ്സിലാവും വിശ്വാസമില്ല അവർക്ക് മനസ്സിലാവും അങ്ങനെ അവർക്ക് സ്വാഗതം പറയാൻ കഴിയും ഞാൻ വിളിച്ചിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ഓന് പറ്റൂല ഓലെ രീതി ശരിയില്ല അതെനിക്ക് ആവശ്യമില്ല പിന്നെ പരസ്പരം ചില ഉപകാരങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ട് ചെയ്തു തന്നെ അതിനുവല്ല കൂടി അത് തിരികണി മാക്കൊള്ളി എന്റെ മാർഗത്തിലല്ല എന്റെ മാർഗ്ഗം ജനങ്ങൾ ചീത്ത കേൾക്കുന്ന മാർഗ്ഗമാണ് അങ്ങനെ ഉണ്ടാവും എനിക്കത് വിഷയമല്ല ആദ്യ ആദ്യകാലത്തൊക്കെ പ്രശ്നമുണ്ടായിരുന്നു ചീത്ത കേൾക്ക തുടക്ക കാലത്ത് ഇപ്പത് എന്തായിരുന്നു തോല് പോയി തോലൊക്കെ കട്ടി കൂടി അപ്പോൾ പിന്നെ എന്തില്ല പ്രശ്നമില്ല എന്റെ മുന്നിലൂടെ എൻ്റെ വീട്ടിന്റെ മുന്നിലൂടെ ഒരു പതിനഞ്ച് മണി മുമ്പ് ഡിവൈഎഫ്ഐയോ മറ്റോ ഒരു പ്രസംഗം ഒരു മുദ്രാവാക്യം വിളിച്ചത് പോയത് എനിക്ക് ഓർമ്മയുണ്ട് അയ്യോ ഇവരുടെ തൊലിക്കെട്ടി കണ്ടാമൃഗവും നാണിക്കും അതെന്തോ ഒരു വിഷയത്തിന് ഡി മറ്റോ മുദ്രാവാക്യം വിളിച്ചു പോയതാണ് അയ്യോ ഇവരുടെ തൊലിക്കട്ടി കണ്ടാമൃഗവും നാണിക്കും ചില തൊലിക്കട്ടി ഉണ്ടായാൽ പിന്നെ എന്തും കേൾക്കാം എനിക്ക് തൊലിക്കട്ടി അൽപ്പം പ്രശംസ നിങ്ങൾ സവാ പ്രശംസിച്ചാലും എൻ്റെ ഉള്ളിൽ കയറൂല നിങ്ങൾ എന്നെ വിമർശിച്ചാലുകൾ കയറാൻ അജാദ്യ തൊലിക്കട്ടി എന്താ പ്രശ്നം നിങ്ങൾ എന്റെ കാര്യത്തിൽ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളിപ്പം നിങ്ങൾ കൊതിക്കുന്ന സംഘടനകളിലും നേതാക്കളിലും പോയി അഭയം തേടിക്കോളൂ നിങ്ങൾ എനിക്ക് ആവശ്യമില്ല ആവശ്യമില്ലാത്ത പ്രശ്നം അപ്പൊ കുത്തിത്തെ നടത്തിയാൽ അല്ലാണ്ട് കോടതി കൊടുക്കും ഞാൻ പറഞ്ഞ സത്യം ഞാൻ മക്കത്തും അതീനത്തും എൻ്റെ അടുത്തേക്ക് ഞാൻ പോകേണ്ട ആവശ്യമില്ല എനിക്ക് മക്കി മക്ക എങ്ങോട്ട് വരണം എന്നത് എനിക്ക് തെളിവുണ്ട് എനിക്ക് മക്കത്തേക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് മക്ക എന്റെ അടുത്ത് വന്നിട്ടുണ്ട് ഇന്നും വരും ഞാൻ വിശ്വസിക്കുന്നത് കാരണം നമുക്ക് തോന്നാൻ പറ്റൂല എന്തുകൊണ്ടാ പറ്റാത്ത ആക്കു പറഞ്ഞുകൊണ്ടാണ് എന്നെ കിട്ടിയ ഒരു കൊല്ലു കൊല്ലങ്ങൾക്ക് മരിക്കാൻ പേടി മൗണ്ട് എന്നൊരു ഒരു ഒരു എന്താ പറയുക ടെംപ്റ്റേഷൻ മൗണ്ട് എന്നൊരു ഒരു മലയുണ്ട് ഫലസ്തീനിൽ കേട്ടിട്ടുണ്ടോ ടെംപ്ടേഷൻ മൗണ്ട് എന്നൊരു മലയുണ്ട് ആ മല ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട് ഈ മലയിൽ സീതാണ് ഐസ അലൈഹി പിഷാജി വന്നു പിശാജ് പറഞ്ഞു നിങ്ങളൊരു ദൈവത്തിന്റെ പ്രവാചകനല്ലേ അതെ ഞങ്ങൾ ഈ മലയിൽ നിന്നൊന്ന് താഴത്തേക്ക് ചാടി അപ്പ പറഞ്ഞു ഞാൻ ചാടൂല അതായത് പിശാജി ചാടാൻ വേണ്ടി പറഞ്ഞാൽ പിശാജിന് രണ്ട് ലക്ഷ്യമുണ്ട് എന്ത് ചാടിയാൽ ജീവൻ പോവും ചാടിയിട്ടില്ലെങ്കിൽ ഇവൻ വലിയ ഭീരുവാണെന്ന് പറഞ്ഞ് പീഡിപ്പിക്കാം ജനങ്ങളെ അടുത്ത് വന്നാലും ജനങ്ങൾ പിന്തിരിഞ്ഞു പോവും മനസ്സിലായില്ല നിസാ നബി മലയിൽ നിന്ന് ചാടിയാൽ പിശാചിൻ്റെ കാര്യം നടക്കും മരിച്ചു പോവും ചാടിയിട്ടില്ലെങ്കിലോ ഇതെന്ത് പേടിത്തൊടനെ പിന്തുണ എന്ത് ജനങ്ങൾ നടക്കണം ജനങ്ങളോട് പറഞ്ഞാൽ ജനങ്ങൾ പിന്തിരിഞ്ഞു പോവും അപ്പൊ രണ്ടാണെങ്കിലും ആ മലയിൽ നിന്ന് ഒന്ന് ചാടാൻ പറഞ്ഞ ചാടാത്ത ഇജിയാണോ നെബി പറഞ്ഞാൽ അവിടെ പിശാജിനെ നേടാം പക്ഷെ നിസാ നബി പറഞ്ഞു ഞാൻ പടച്ചും പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ആളാണ് അതിനാണ് നെബി എന്ന് അറിയുക എന്നോട് പറഞ്ഞ ചാടാൻ പറഞ്ഞിട്ടില്ല ചാടാൻ പറഞ്ഞാൽ ചാടും ഇതുവരെ പറഞ്ഞിട്ടില്ല രണ്ടു വണ്ടി ഒട്ടും ഭയങ്കര ആ മല ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട് എന്നോട് അന്നാ ഉത്തരം മലവരണി ചെയ്യുന്ന ആളല്ല ചെയ്യുന്ന ആളാണ് എന്നോട് ചാടാൻ അല്ല പറഞ്ഞാൽ ഞാൻ ചാടും എൻ്റെ റബ്ബ് തീരുമാനം ഉണ്ടാക്കും രക്ഷപ്പെടുത്തും അതിനെ മരിപ്പിച്ച് ചെയ്താക്കും എൻ്റെ റബ്ബ് തീരുമാനിക്കും പറഞ്ഞാൽ ഞാൻ ചാടും ചാടില്ല ചാടും പറഞ്ഞില്ല അപ്പോൾ അതുവരെ പറഞ്ഞിട്ടില്ല ജീവനായി തിരിച്ചുപോയി നമ്മൾ എന്ന അവസ്ഥ മക്കത്തൊക്കെ പറയണം അതിന്റെ പിന്നിൽ പറയാം രണ്ട് കാര്യമുണ്ട് ഒന്ന് മൂപ്പര് ഇത്ര വലിയ ആളായിട്ട് മൂപ്പരുമോ ഒരു ഉമ്മറൊക്കെ വരുമോ എന്നെ വന്ന് എന്ന് പറയാം വന്നിട്ട് എന്നെ കൂട്ടിലാക്കാം മനസിലായോ ആ എനിക്കറിയാം എനിക്ക് കുറച്ചും കൂടി പറയാണ്ട് പിന്നെ ഞാൻ വരാം പിന്നെ എന്നെ തൂക്കിപ്പോന്ന എനിക്ക് വിഷയമല്ല പറയണ്ട് പറഞ്ഞേട്ട് തൂക്കി കൊല്ലണം പറഞ്ഞു കഴിഞ്ഞിട്ടില്ല തുടങ്ങിയിട്ടുള്ളൂ ആ പറഞ്ഞില്ല എന്തൊക്കെയാണ് നീ പറയാനുള്ളത്

എല്ലോ ആരോപണങ്ങൾ ഞങ്ങളറും സഹായിച്ചാൽ അതിന്റെ ലക്ഷ്യാണ് യഥാർത്ഥ ശത്രുവാരും ഞാൻ പറയും